നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 4/8/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. ഇന്ന് രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 204 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. ആ വില ഞാൻ പറയാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 203 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 194 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 178 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 111 രൂപ മുതൽ 116 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 118 രൂപ മുതൽ 123 രൂപ വരെയും, ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ മുതൽ 202 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനി ഇപ്പം നടക്കുന്ന ഫീൽഡ് ലാറ്റസിൻ്റെ വില നോക്കാം. രാവിലെ വില കുറഞ്ഞാണ് കച്ചവടം ആരംഭിച്ചെങ്കിലും ഉച്ചയായപ്പോഴത്തേക്ക് 2 രൂപ വില വർധന വന്നിട്ടുണ്ട്. രാവിലെ 184 ഉള്ളായിരുന്നു, ഇന്നത് ഇപ്പോൾ 186 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,300 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,160 രൂപയും 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,020 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന ഫീൽഡ് ലാറ്റസിൻ്റെ വില. ഇനി നമുക്ക് ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 74,320 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,290 രൂപ. ഇനി ഇപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 666 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 656 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.